സൂറത്ത് അൻആം നൂറ്റി ഇരുപത്തെട്ട് ഞാൻ ദുർവ്യാഖ്യാനിച്ചു എന്നാ ഇപ്പോൾ പറയണത്. യഥാർത്ഥ ജംഇയ്യത്തുൽ ഉലമയിൽ ആ ആയത്ത് വെച്ച് ഈ ഇസ്തിആനത്തെ രണ്ടാക്കി വിഭജിച്ച് പ്രബന്ധം തയ്യാറാക്കി കൊടുത്തത് യഥാർത്ഥത്തിൽ ഹനീഫ് കായക്കൊടിയായിരുന്നു. ഹനീഫ് കായക്കൊടിന്റെ അദ്ദേഹമാണ് എഴുതിയത്, അദ്ദേഹമാണ് ടൈപ്പ് ചെയ്തത്, അദ്ദേഹമാണ് ആയത്ത് പ്രബന്ധത്തിൽ കൊടുത്തത്, അദ്ദേഹമാണ് ആ കിതാബിനെ കോട്ട് ചെയ്തത്. അദ്ദേഹം തയ്യാറാക്കി ഞാൻ കൊണ്ടുപോയി വായിച്ചു ജംഇയ്യത്തുൽ ഉലമയുടെ മുമ്പിൽ. അവസാനം പുറത്തു വന്നപ്പോ കേസ് എനിക്കായി പോയി. ആ ആയത്ത് ആ പ്രബന്ധത്തിന് പതിനെട്ടാമത്തെ പേജിൽ കൊണ്ടുവന്ന് കൊടുത്തത് ഹനീഫ് കായക്കൊടി. അതിന് സ്വാലിഹ് ആലു ശൈഖിന്റെ കിതാബിൽ നിന്ന് ഇസ്തിആനത്ത് ശിർക്കായതും വസീലയായതും ഉണ്ട് എന്ന് ഈ ആയത്ത് തെളിവാക്കുന്ന ഭാഗം ആ കിതാബെന്ന് എടുത്ത് ഈ പ്രബന്ധത്തിലേക്ക് ചേർത്തത് ഹനീഫ് കായക്കൊടി. അത് ടൈപ്പ് ചെയ്തത് ഹനീഫ് കായക്കൊടി. പേജ് സെറ്റ് ചെയ്തത് ഹനീഫ് കായക്കൊടി. പുളിക്കൽ ജാമിയ സലഫിയിലേക്ക് ജംഇയ്യത്തുൽ ഉലമ മീറ്റിംഗിലേക്ക് അത് കൊണ്ടുപോയത് ഹനീഫ് കായക്കൊടി. അവിടെ കൊണ്ടുപോയി വായിച്ചത് ഞാൻ. അവസാനം ആ പ്രബന്ധം എല്ലാവരും സ്വീകരിച്ചു. ജംഇയ്യത്തുൽ ഉലമയിൽ ഒരാൾ പോലും പറഞ്ഞില്ല ഈ പ്രബന്ധം തെറ്റാണ്, ഇതിൽ ആയത്തിൽ തെറ്റായി അർത്ഥം വെച്ചു എന്ന് ഒരാൾ പോലും പറഞ്ഞില്ല. അപ്പൊ എനിക്ക് ബോധ്യമായി ഈ പ്രബന്ധത്തിൽ കായക്കൊടി കൊടുത്തത് ശരിയാണ്, ഈ ആയത്തിൽ നിന്ന് അങ്ങനെ രണ്ടു വശമുണ്ട് എന്ന് ആലു ശൈഖ് പറഞ്ഞത് ശരിയാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ചില വിശ പ്രസംഗത്തിൽ ഞാനത് പറഞ്ഞു. കോഴിച്ചില വാദപ്രതിവാദമുണ്ടായപ്പോൾ അവിടെയും അത് പറഞ്ഞു. പിന്നെ കണ്ടു പുറത്തിറങ്ങി കണ്ടോ ഫൈസൽ മുസ്ലിം ആയത്ത് വ്യാഖ്യാനിച്ചു എന്നാക്കി മാറ്റിയിട്ടാ പിന്നെ പ്രചരിപ്പിച്ചത്. അള്ളാന്റെ കോടതിക്ക് വെക്കാന്നല്ലാതെ വേറൊന്നും പറയാനില്ല അതിന്. അപ്പൊ കെ ജെ യു മുമ്പാകെ രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിൽ സമർപ്പിച്ച പ്രബന്ധത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ ഏൽപ്പിച്ചു, രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിൽ സമർപ്പിച്ചു. ആ സമർപ്പിച്ച പ്രബന്ധത്തിൽ ഹനീഫ് കായക്കൊടി എടുത്തു കൊടുത്ത ഭാഗമെന്തോ അതിനപ്പുറത്തേക്ക് ഒരക്ഷരം ആ വിഷയത്തിൽ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ആ ആയത്തുമായി ബന്ധപ്പെട്ട്. സ്വാലിഹ് ആലു ശൈഖിന് അങ്ങനെ കിതാബുണ്ട് എന്നും ആ കിതാബിൽ ഈ ആയത്ത് കൊടുത്തിട്ടുണ്ട് എന്നും ഈ ആയത്ത് വെച്ചുകൊണ്ട് ശിർക്കും വസീലയുമായി വേർതിരിച്ചുവെന്നുമൊക്കെ ഞാൻ ജീവിതത്തിൽ ആദ്യമായി കാണുന്നത് കായക്കൊടി ആ പ്രബന്ധത്തിൽ അത് എടുത്തു കൊടുത്തപ്പോഴാണ്. അതിനു മുമ്പ് എനിക്ക് ആ കിതാബും അറിയില്ല, ഞാൻ ആ കിതാബ് കണ്ടിട്ടില്ല, അതിൽ ആ ഭാഗം കണ്ടിട്ടില്ല. അതിന് ശേഷമാണ് ആ കിതാബൊക്കെ നമ്മുടെ കയ്യിലെ കിതാബായി കിട്ടുന്നത്. എന്നിട്ടാണ് അതിന് ചാർജ് ഷീറ്റ് നമ്മുടെ പേര് വെച്ച് കെട്ടിയിട്ട് ചില മനുഷ്യന്മാർ ഇപ്പൊ പ്രസംഗിക്കുന്നത്. അവർ പ്രസംഗിക്കട്ടെ എന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളൂ.
വസീലത്ത് ശിർക്കാണെന്ന് പഠിപ്പിച്ചു തന്നത് കായക്കൊടിയാണ്. വസീലത്ത് ശിർക്കെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് കായക്കൊടിയാണ്. കാരണം ജംഇയ്യത്തുൽ ഉലമയിൽ അവതരിപ്പിച്ച പ്രബന്ധം, ആ പ്രബന്ധത്തിലാണ് വസീലത്ത് ശിർക്കെന്ന് കണ്ടത്.
ഞാൻ ചോദിച്ചു, എന്താ അതിൽ ശിർക്കാന്നുണ്ടല്ലോ, അതെന്തേ മൊയ്ലിയാർ പഠിക്കാതിരുന്നത്? എന്നെ പഠിപ്പിച്ച വസീലത്ത് ശിർക്ക്. എന്നാൽ ഇതിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഈ സൂറത്തിൽ അന്നാമിലെ ആയത്തുദ്ധരിച്ച്, അത് പറഞ്ഞു നടന്നല്ലോ കുറെ കാലം, സൂറത്തിൽ അന്നാമിലെ ആയത്തുദ്ധരിച്ച് വസീലത്ത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര ഇടങ്ങളിൽ ഞങ്ങൾ വെല്ലുവിളിച്ചു, തെളിയിക്ക്. ഒന്നാമത്തെ പേജ് മുതൽ പതിനെട്ടാമത്തെ പേജ് വരെ ഇതിൽ നിന്ന് ഈ സൂറത്തിൽ അന്നാമിലെ ആയത്തുദ്ധരിച്ചിട്ട് ഇത് വസീലത്ത് ശിർക്കാണെന്ന് പറഞ്ഞ വാചകം തെളിയിക്ക്. തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഇതെന്താ പ്രബന്ധം? ദൗറയുടെ നിർദ്ദേശപ്രകാരം ജിന്നിനോടുള്ള സഹായതേട്ടം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഈ ദൗറയുടെ മുന്നായി സമർപ്പിക്കും മുമ്പാകെ സമർപ്പിക്കുന്നു. ജിന്നിനോടുള്ള സഹായതേട്ടവുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയ അതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവിടെ അവതരിപ്പിച്ചത്. അല്ലാതെ ജിന്നിനോടുള്ള സഹായാർത്ഥം ശിർക്കാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള പ്രബന്ധമല്ല. അതിലെല്ലാ വീക്ഷണങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിലെല്ലാ വീക്ഷണങ്ങളും ഉണ്ട്. വസീലത്ത് ശിർക്കാണെന്ന് പറഞ്ഞതുണ്ട്, അതിന് തെളിവില്ല എന്നും പറഞ്ഞിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ശിർക്കാണ് എന്ന് കൃത്യമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചതിൽ പറഞ്ഞിട്ടുണ്ട്.